ജിസെൽ പുറത്തായപ്പോൾ പൊട്ടിക്കരഞ്ഞു ആര്യൻ. ഇനി ആര്യൻ നന്നായി ഗെയിം കളിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ അപ്രതീക്ഷിതമായി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആരും പ്രതീക്ഷിക്കാതെ നമ്മുടെ ജിസെൽ പുറത്തായി. അപ്പോൾ ജിസെൽ പുറത്തായി കഴിഞ്ഞപ്പോൾ ആര്യൻ ഭയങ്കര സ- ഏർ സങ്കടത്തിലായിരുന്നു, കരയുമായിരുന്നു. അപ്പോൾ ഇനി ആര്യൻ്റെ ഗെയിമിൽ നല്ലപോലെ ബാധിക്കും. എന്ന് വെച്ചാൽ ആര്യൻ ഇനി നന്നായി ഗെയിം കളിക്കും. ജിസേൽ ഉണ്ടായിരുന്നപ്പോൾ ജിസേലിൻ്റെ അടിമയായിട്ടായിരുന്നു ആര്യൻ അവിടെ പുറത്ത്. പല ആളുകളും പറയുന്നുണ്ട് ജിസേൽ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നത് ഒരു ആര്യനായിരുന്നു. പുറത്ത് കട്ട നെഗറ്റീവാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം കുറച്ച് നാളായിട്ട് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായതുകൊണ്ട് അവർ തമ്മിൽ ഒരു ചെറിയൊരു സൗന്ദര്യപ്പണക്കവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. എന്നിരുന്നാലും ജിസേൽ പുറത്തായത് നന്നായി എന്ന് ഞാൻ പറയുന്നത്. അത് ആര്യൻ നന്നായി ഗെയിം കളിക്കുന്ന ഒരാളാണ്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ആര്യൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. എന്നിട്ട് കൂടെയാണ് അവിടെ ഈ ഒരു സംഭവം നിൽക്കുന്നത്, ഈ ജിസേൽ ആയിട്ടുള്ള മാറ്റർ. ഈ ജിസേൽ എന്ന് പറഞ്ഞാൽ ജിസേലിന്റെ ചൊൽപ്പടി നിൽക്കുന്ന ഒരാളായിപ്പോയി ആര്യൻ. അത് ആര്യന് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ജിസേൽ പുറത്തായപ്പോൾ ആര്യൻ സത്യം പറഞ്ഞാൽ നല്ല സങ്കടവും കരയുമായിരുന്നു. ഇവർ തമ്മിൽ ആയിരുന്നല്ലോ ഏറ്റവും നല്ല ബോണ്ടിങ്. ഈ ഉം, ജിസേലിനെ ഏർ ജിസേലിന് പുറത്താകാൻ തന്നെ കാരണവും ആര്യൻ തന്നെയാണ്. ഇവർ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പ് ജനങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ജിസേൽ പുറത്താക്കിയത്. നന്നായി ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു ജിസേൽ. ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ജിസേൽ. എന്നിട്ടും ജിസേൽ ഔട്ടായെങ്കിൽ അത് ഇവരുടെ ആ രണ്ടുപേരുടെ ആ കോംബോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഏഹ് കാര്യം. ഇതിനെ എല്ലാവരും അവരോ ഓർത്തത് തന്നെ വെച്ചാൽ ഈ കോംബോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാ തവണ ഉണ്ടല്ലോ ഓരോ ലവ് ട്രോ ഒരു കോംബോ ഉണ്ടല്ലോ. അപ്പം ആ കോംബോ ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് ഇവർ പ്രതീക്ഷിച്ചത്. സത്യം പറഞ്ഞാൽ ഇവരുടെ പ്രതീക്ഷ തെറ്റിയാണ്, കട്ട നെഗറ്റീവ് ആയിരുന്നു. ഇനിയിപ്പോൾ ആര്യൻ നന്നായി ഗെയിം കളിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജിസേൽ പോയതോടുകൂടി ആര്യൻ ഇനി ഏർ മറ്റുള്ളവരെ നോക്കുകയൊന്നും വേണ്ടല്ലോ. ആര്യന് സ്വന്തമായി ഗെയിം കളിക്കാനുള്ളൊരു ഫ്രീഡം കിട്ടും. അപ്പോൾ ഇനി ആര്യൻ നന്നായി ഗെയിം കളിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.